എൻ്റെ പേര് ശിവാനി പി ബി എന്നാണ്. ഞാൻ കർണാടക സ്റ്റേറ്റിൽ നിന്ന് വരുന്നതാണ്. കൃപാസന മാതാവിനും ആ, തിരുകുമാരനും കോടിയാന് കോടി നന്ദി പറയാൻ ഇഷ്ടപ്പെടുന്നു. എന്തിനു പറഞ്ഞാൽ മാതാവ് കുറേ അനുഭവങ്ങളും കുറേ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. എൻ്റെ എനിക്ക് ഏഹ്, ഉടമ്പടി എടുക്കാനൊന്നും പ്ലാൻ ഉണ്ടായിട്ടില്ല സത്യത്തിൽ. ഞങ്ങൾക്ക് ഒരു രവി പറയുന്ന ഒരു ബ്രദറ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിരുന്നു. അയാൾ ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ അയാൾ പത്രം വിതരണം ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞതാണ് ഫസ്റ്റ് ടൈം ഇങ്ങനെ മാതാവിൻ്റെ ഒരു കാര്യമുണ്ട്, മ- കൃപാസന മാതാവിനെ പറ്റിയിട്ട്, നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ടെങ്കിൽ ഒന്ന് എല്ലാം സോൾവ് ചെയ്ത് തരും മാതാവ് എന്ന് പറഞ്ഞ് അയാൾ പോയതാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്ക് ആ, ഒരു ജൂലൈ ആ, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു മന്ത് വരയ്ക്കൊരു വിഷൻ കണ്ടായി, വിഷൻ കണ്ടിരുന്നു. ആ വിഷനിൽ ഇങ്ങനെ കണ്ട് ഞാൻ ഫസ്റ്റ് ഡേ ഒന്നും തലക്കെടുത്തില്ല. എന്താ പറഞ്ഞാൽ ഇതൊരു തോന്നലായിരിക്കും, ഞാൻ വിട്ടു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മന്ത് വരയ്ക്ക് ഞാൻ ഇതേ സെയിം വിഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടോ എന്തോന്ന്. അപ്പോൾ സഡനായിട്ട് ഇയാൾ പറഞ്ഞ ഉടമ്പടിയുടെ കാര്യം എനിക്ക് ഫ്ലാഷായി, ഇങ്ങനെ ഉടമ്പടി എടുത്താൽ മതിയെന്ന്. ഇത് മാതാവ് തന്നെ തരുന്ന ഒരു ആ, പറഞ്ഞു തരുന്ന ഒരു രീതിയാണ്, നിങ്ങൾക്ക് പ്രശ്നമുണ്ട് സോൾവ് ആക്കിക്കോന്ന് പറയുന്ന രീതിയാണെന്ന് തോന്നി എനിക്ക്. ഞാൻ ശരി ഉടമ്പടി എടുക്കാൻ പറഞ്ഞ് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് ഫസ്റ്റ് ടൈം. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്നാം തീയതിക്കാണ് എടുത്തത് ഞാൻ ഓൺലൈൻ ഉടമ്പടി. ഓൺലൈൻ ഉടമ്പടി എടുത്ത് സ്റ്റാർട്ടിങ് ആക്കിയിട്ട് കുറച്ച് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഏഹ് നാനാ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു ഒരു അഞ്ച് തലമുറയുടെ ഒരു ശാപം ഉണ്ടായിരുന്നു. അത് കുടുംബത്തിൻ്റെ ഒരു ശാപമായിരുന്നു. ഞങ്ങൾ ഹിന്ദുക്കളാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ശാപം ഉണ്ടായിരുന്നു കുടുംബത്തിൻ്റെ. അത് എങ്ങനെ സോൾവ് ചെയ്താലും സോൾവ് ആവണില്ല. നാനാ പ്രശ്നങ്ങളും രോഗങ്ങളും ഞങ്ങൾക്കൊരു ഫീലായിരുന്നു. ഞങ്ങളുടെ ബാക്കിലൊരു എപ്പോഴും ഒരു നെഗറ്റീവ് ഒരു സിംറ്റം ഉണ്ട്, ഒരു നയലുണ്ടെന്ന് എപ്പോഴും ഒരു ഫീലുണ്ടായി. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ഒരു ബാക്കിലൊരു നയൽ നിന്ന് ഇങ്ങനെ ആ, പ്രാർത്ഥിക്കാൻ വിടുണ്ടായില്ല, പ്രശ്നങ്ങളാക്കണ്ടായി, ഭയമാവുണ്ടായി. അന്നും ആ മൂമെൻറ്റിലും കൂടി മാതാവ് ഹെൽപ്പാക്കിയിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പുറത്തിറങ്ങി വരുമ്പോൾ കറണ്ട് ഇല്ലാത്ത കറണ്ട് തിരിച്ചു വരുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന ആ ടൈമിൽ കറണ്ട് വരുണ്ടായി. പ്രാർത്ഥന തീർന്ന വർഷം പവർ കട്ടായിരുന്നെങ്കിലും പവർ കട്ട് കറണ്ട് വരുണ്ടായി. അങ്ങനത്തെ പവറുള്ള മാതാവ് അത്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ സ്വപ്നമെല്ലാം കണ്ട് ആ, അടുത്തുള്ള ആൾക്കാരുടെ പിന്നെ ഞങ്ങളുടെ എല്ലാം കുറേ ആൾക്കാരുടെ ഫ്യൂച്ചറെല്ലാം കാട്ടാൻ തുടങ്ങി മാതാവ്. എനിക്കത് ഭയങ്കര അതിശയമുണ്ട്. എന്ത് പറഞ്ഞാൽ ഞാനൊരു നോർമലായിട്ടുള്ള വ്യക്തിയാണ്, പിന്നെ മാതാവിൻ്റെ കുറേ കാര്യങ്ങളും എനിക്കറിയില്ല. എന്നാലും മാതാവ് ദയ കാട്ടി കരുണ കാട്ടി ഞങ്ങൾക്ക് എൻ്റെ ആറ് നിയോഗങ്ങളും മാതാവ് നടത്തിന്. അച്ഛന് തീരെ സുഖമില്ലായിരുന്നു. ഫസ്റ്റ് നിയോഗം അതായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അച്ഛന് തീരെ സുഖമില്ലാണ്ട് കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാലുവേദനയും കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റി തന്നു മാതാവ്. അതിൻ്റെ കൂടെ തന്നെ പണിക്കാരൻ്റെ ഒരു ഉം, പ്രശ്നം ഉണ്ടായി, പണിക്കാരനും ഉണ്ടായിരുന്നില്ല. അതും നിയോഗം വെച്ച് രണ്ടാമത്തെ നിയോഗം അതും പൂർത്തിയാക്കി. എനിക്ക് തോന്നിയിരുന്നു ഉടമ്പടി കംപ്ലീറ്റ് ആവാൻ കഷ്ടമാവും തോന്നിയതിനെ കൊണ്ട് ഞാൻ ഉടമ്പടി കംപ്ലീറ്റ് ആവണം പറഞ്ഞിട്ട് നിയോഗം വെച്ച് അതും കംപ്ലീറ്റ് ആക്കി തന്നു മാതാവ്. പഠിപ്പിൻ്റെ കാര്യം വെച്ചിരുന്നു, അതും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് മാതാവ്. അങ്ങനെ ആ എൻ്റെ ആറ് നിയോഗങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് മാതാവ്. ഒരു ദിവസം ഇങ്ങനെ ഉടമ്പടി തീരാനായിട്ട് ലാസ്റ്റ് ദിവസം ഉണ്ടാവുന്ന ടൈമിൽ അന്ന് രാത്രി മൂന്ന് മണിക്ക് ഞാൻ അതേ സെയിം പിശാചിനെ മാതാവ് നിർമൂലനാക്കണ ആ ശബ്ദം കേട്ടു. ഞാൻ മാത്രം കേട്ട് എനിക്ക് തോന്നലാന്ന് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് ഇങ്ങനത്തെ ശബ്ദം കേൾക്കണം. അവരും കണ്ടു, അവരും കേട്ടു. അന്ന് എനിക്ക് കൺഫേം ആയി മാതാവിൻ്റെ ശക്തി എന്താ. നിങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളും മാതാവിനെ, കൃപാസന മാതാവിനെ നിങ്ങൾ ഒരിക്കൽ വിശ്വസിക്കാൻ ട്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ മതി, മാതാവ് നിങ്ങളുടെ കൈ പിടിക്കും, ഒരിക്കലും നിങ്ങളുടെ കൈ വിടില്ല. നിങ്ങളുടെ ജാതി ധർമ്മം മതം ഒന്നും മാതാവ് നോക്കുന്നില്ല. മാതാവ് സ്നേഹം, നിങ്ങളുടെ ഉള്ളിലത്തെ മാതാവിൻ്റെ മുകളിലുള്ള സ്നേഹം മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പം നിങ്ങളെ മാതാവ് സഹായിക്കട്ടെ. നാനാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് മാതാവ്. എൻ്റെ അമ്മയ്ക്ക് ഉള്ള അസുഖങ്ങളും അപ്പൻഡിക്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പൻഡിക്സ് ഇല്ലല്ലേ മേഡം, നിങ്ങൾ ക്യൂർ ആയിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. അന്ന് തൊട്ടിന്ന് ഡോക്ടറിനും കൂടി വിശ്വാസമായി മാതാവിൻ്റെ പവർ എന്താന്ന്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നു. തിരുകുമാരനും കൃപാസന മാതാവിനും കോടിയാണി കോടി നന്ദി പറയാൻ ഇഷ്ടപ്പെടുന്നു. ഇതേപോലെ അമ്മയുടെ സഹായം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ.
എൻ്റെ പേര് ഷൈനി എന്നാണ്. ഞാൻ ഇവളുടെ അമ്മയാണ്. എനിക്ക് അമ്മയെ പറ്റി പറയാൻ ഒരു കാര്യങ്ങളല്ല, ഒരായിരം ലക്ഷം കോടി കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ് പറയാനുള്ളത്. അതിൽ ഞാൻ ഏത് പറയും, ഏത് പറയാതിരിക്കും. കാരണം എൻ്റെ കോടി ആവശ്യങ്ങൾ നടത്തി തന്ന ഈ മാതാവിനെ കുറിച്ച് എനിക്ക് പറയാൻ ഇതൊരു നാക്ക് പോരാ, ഇതൊരു ജന്മം പോരാ. അമ്മേ മാതാവേ, എന്നെ നീ തിരുസന്നിധിയിൽ എത്തിച്ചതിന് പിതാവായ യഹോവയ്ക്കും അമ്മ മാതാവിനും തിരുകുമാരനും ലക്ഷമല്ല കോടി കോടി നന്ദി അമ്മേ. അമ്മയില്ലായിരുന്നെങ്കിൽ, അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ മരിച്ച് അസ്ഥി കൂടെ മാത്രം മണ്ണിൽ കണ്ടേനെ. എൻ്റെ അസ്ഥി മാന്തിയെടുക്കണൊരവസ്ഥയിൽ ഞാൻ എത്തിച്ചേർന്നു. ആ വിചാര ഉപദ്രവവും പൈശാചിക ശക്തികളുടെ ഉപദ്രവവും കൊണ്ട് ഞങ്ങൾ കഴിക്കുന്ന ചോറ് പോലും പുഴുക്കളായി മാറുന്ന അവസ്ഥയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞ ആളുകളെല്ലാം മുദ്രകുത്തും. ഞാൻ ഇവള് മാനസിക, എൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടുകാർ പോലും പറഞ്ഞു അവളുടെ മാനസിക നില തെറ്റിയിരിക്കുന്നു, അവൾ പ്രാന്തിയായി കഴിഞ്ഞു എന്ന്. പക്ഷെ അവർ വന്ന് ഡയറക്റ്റ് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, അയ്യോ അവൾ പ്രാന്തല്ല പറയണത്, ഇത് സത്യമാണ് ഈ കുട്ടി പറയണത്. ഇതെന്താ ഒരു ദുരാനുഭവം, ഇങ്ങനൊരു ദുരാനുഭവം. നോക്കണോടത്തൊക്കെ പുഴുക്കളാണ്, എഴഞ്ഞെഴഞ്ഞ് നടക്കുന്ന പുഴുക്കൾ, ജീവനുള്ള പലതരം കളറിലുള്ള പുഴുക്കൾ. ഒടുവിൽ ഞാൻ മരിച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഒരു പിടി ചോറുണ്ണാൻ പറ്റുന്നില്ല, അറപ്പ് കാരണം എനിക്ക് അന്നം ഇറങ്ങണില്ല. ഞാൻ കഴിക്കുന്ന ചോറ് പോലും ഒരു പിടി അന്നം വിശന്നെടുത്ത് അതുപോലും പുഴുവായി മാറുന്ന അവസ്ഥ. ഇത് പറഞ്ഞ ആരും വിശ്വസിക്കില്ല. എല്ലാം ഇവള് വെറുതെ പൊള്ളു പറയ പൊള്ളയായ വാക്കാണ്, നുണയാണ്, അല്ലെങ്കിൽ അവളുടെ മാനസിക നില തെറ്റിയിരിക്കുന്നു, അതേ പറയുള്ളൂ. പക്ഷേ സാക്ഷികളുണ്ട്, അവരിന്ന് കൃപാസനത്തിൽ വന്നില്ല. വന്നിരുന്നെങ്കിൽ ഈ ഡയറക്റ്റ് കണ്ട ആളുകൾ പോലും പറഞ്ഞേനെ ഈ കുട്ടി പറയണത് സത്യമാണെന്ന്.
അങ്ങനെ ജീവനെ തിരിച്ചു തന്ന അമ്മയാണ്. ഇങ്ങനെയുള്ളൊരമ്മ എവിടെ നമുക്ക് കാണാൻ കിട്ടില്ല. ദൈവമാകാനും അർഹത വേണം. കാണുന്നതെല്ലാം ദൈവങ്ങളല്ല, മരവും കല്ലും ചെടിയും ഇതൊന്നും ദൈവങ്ങളല്ല എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ദൈവമാകാനും ആ സീറ്റിൽ ദൈവമായി ഇരിക്കാനും അർഹത വേണം. ആ അർഹതയുള്ള ദൈവമാണ് എൻ്റെ ഈ ദൈവമാതാവ് എന്ന് പറയാൻ എനിക്ക് അതീവമായിട്ടുള്ള അഭിമാനമുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വലിയൊരു അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് ആ മകള് സാക്ഷ്യപ്പെടുത്തിയപ്പം പറഞ്ഞത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് മകളാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ക്രമപ്രമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതും. അപ്പോൾ ഉടമ്പടി എടുത്ത ഒരു വ്യക്തി മാതാവിൻ്റെ ഒരു സാന്നിധ്യം അത് അനുഭവിക്കുന്നത് ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടുള്ളൊരു കാര്യമാണ്. ഏറെ പ്രത്യേകിച്ച് ഇവർ സമർപ്പിച്ചിട്ടുള്ള ആറ് നിയോഗങ്ങളും അല്ലെങ്കിൽ മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തെ നടന്നു എന്നുള്ളതും ഒരു ഒരു ആത്മീയമായിട്ടൊരു ചൈതന്യം കടന്നു വരികയും തങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന നന്മയല്ലാത്ത എല്ലാ ചൈതന്യവും എടുത്തു മാറിയെന്നുള്ള ഒരു വലിയൊരു ബോധ്യമുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഇപ്പം ഈ സഹോദരി പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഗൗരവം നമ്മൾ അനുഭവിക്കുന്നവരെ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, പരിശുദ്ധ അമ്മയുടെ ഒരു ദൈവികമായ ഒരു അനുഭവം അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലും രീതിയിലും അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്രയും ദൂരം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തും ഇന്ന് സാക്ഷ്യം പറയാനായിട്ട് തന്നെ ഇവിടെ വരികയും ഇപ്പം മകളുടെ എല്ലാവരും എല്ലാ മേഖലയിലും തന്നെ മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഈശോയും മാതാവും യേശുവിൻ്റെ ജനനത്തിനെക്കുറിച്ച് സുവിശേഷം പറയുന്ന ഏറ്റവും മനോഹരവും ഏറ്റവും പവർഫുള്ളായ വാക്യമെന്ന് പറയണത് സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത എന്നുള്ളതാണ്. അപ്പോൾ കർത്താവും അമ്മ മാതാവും ഒക്കെ ഈ ലോകത്തിന് മുൻപിലേക്ക് പ്രഘോഷിക്കപ്പെടേണ്ടതാണ്. എല്ലാവർക്കും തത്തുല്യമായിട്ട് പ്രാർത്ഥിക്കുവാനും എത്തിച്ചേരുവാനായിട്ടും ഇടപെടേണ്ട ഒന്നാണ് എന്നുള്ള വലിയൊരു ബോധ്യം ഈ ഉടമ്പടിയിലൂടെ ദൈവം അത് സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അനുഭവം ലഭിച്ചുവെന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇനിയും ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ദൈവികമായൊരു ഇടപെടൽ ഇനിയും ദർശിക്കുവാനായിട്ട് ഈ കുടുംബത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.